അപ്പോഴേ ഇന്ന് എന്നാ പരിപാടി എന്ന് ചോദിച്ചാൽ ഇന്നലത്തെ പരിപാടിയുടെ ബാക്കിയാട്ടോ. ഇന്നലെ മാങ്ങാ വരട്ടായിരുന്നു. അപ്പം മാങ്ങ എല്ലാം വരട്ടി സെറ്റ് ചെയ്ത് കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു നിങ്ങളെ കൂടെ കാണിക്കാന്ന്. അതിനെന്നുവെച്ചാൽ ഇച്ചിരി മാങ്ങയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇച്ചിരി മാങ്ങാപ്പഴത്തിന്റെ ടേസ്റ്റൊക്കെ നല്ലൊരു സുഖമല്ലേ കഴിക്കാൻ. പിന്നെ ഇച്ചിരി ചോറുണ്ട് കഴിഞ്ഞിട്ട് ലേശം മധുരം കഴിക്കുന്ന സ്വഭാവം എന്നെ പോലുള്ളവരുണ്ടെങ്കിൽ പിന്നെ മാങ്ങാ പായസം ഉണ്ടാക്കാം. പിന്നെ നമുക്ക് തേങ്ങയുടെ ഒക്കെ കൂടുതൽ മാമ്പഴം വെച്ചിട്ട് നല്ല അടയൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ ഒന്നും കഴിക്കാത്ത പിള്ളേർക്ക് നമുക്ക് അരിപ്പൊടിയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പം ഇത് ഇട്ട അതങ്ങ് കഴിച്ചോളും, പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ടല്ലോ. പിന്നെ ടെക്സ്ചർ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിങ്ങോട്ട് തുറക്കുമ്പോൾ ഒരു സ്മെല്ല് വരുന്നത് ഇത് കണ്ടോ, എന്താ സുഖം എന്നറിയോ? ഇതിന്റെ ടെക്സ്ചർ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങോട്ട് തോണ്ടിയെടുക്കുക. ഇത് ഇത് കണ്ടോ, കാണുന്നുണ്ടോ? അടിപൊളി ടെക്സ്ചർ അല്ലേ? എന്നിട്ട് നമ്മളിതിങ്ങനെ ഇതെന്തായാലും ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല മാങ്ങാ വരട്ടി, അത്ര സുഖാട്ടോ. മാങ്ങാ വരട്ടി ഇങ്ങനെ കഴിക്കാൻ നല്ല സുഖം. മാങ്ങാ വരട്ടിയും ചക്ക വരട്ടിയൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം. അട ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാം. പായസത്തിൻ്റെയൊക്കെ പിന്നെ ഇതിനകത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം ഇട്ടേക്കുന്നതും കൊണ്ട് നേരെ സാബുനരിക്കകത്തേക്ക് മിക്സ് ചെയ്യാം, തേങ്ങാപ്പാൽ ഒഴിക്കുക, ഇച്ചിരി നെയ്യും ചേർക്കാം, പരിപാടി കഴിഞ്ഞു. മധുരം വേണ്ടവർക്ക് മധുരവും ചേർക്കാതെ, ഇതിന് ആവശ്യത്തിന് മധുരം ഉണ്ട് എന്നാലും. കഥ പറഞ്ഞുകൊണ്ട് ഇപ്പം നിൽക്കും. അപ്പം മാങ്ങാ വരട്ടി സെറ്റായിട്ടുണ്ട് കേട്ടോ. വേണ്ടവർ വാട്സപ്പ് ചെയ്യണേ, ഞാൻ അയക്കാം കേട്ടോ. ബൈ.